കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറ് തിങ്കളാഴ്ചയാണ് അഷ്ടമി രോഹിണി. രോഹിണി നക്ഷത്രം വരുന്ന ദിവസമാണ് ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം സൂര്യാസ്തമയം മുതലാണ് വ്രതം തുടങ്ങേണ്ടത്. തലേന്ന് രാത്രി ലഘുവായ ഭക്ഷണം മാത്രം കഴിക്കുക. പഴവർഗ്ഗങ്ങൾ, പാൽ ഇവ അനുയോജ്യമാണ്. അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നത് മറക്കരുത്. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രിയാണ്. ആ സമയം വരെ ശ്രീകൃഷ്ണ കഥാഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ഭാഗവതം പാരായണം ചെയ്യണം. ജന്മാഷ്ടമി ദിനത്തിൽ ഭാഗവതം പാരായണം ചെയ്താൽ ജന്മാന്തര പാപങ്ങൾ പോലും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. നാരായണീയം, ശ്രീകൃഷ്ണ കർണാമൃതം, കൃഷ്ണഗാഥ മുതലായ ഗ്രന്ഥങ്ങളും പാരായണം ചെയ്യാം. അഷ്ടമി രോഹിണി നാൾ പുലർച്ചെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഏതെങ്കിലും നിവേദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പാൽപ്പായസം, ഇളനീർ, നെയ്യപ്പം, വെണ്ണ നിവേദ്യം തുടങ്ങിയവ അർപ്പിക്കാവുന്നതാണ്. അഷ്ടമി രോഹിണി ദിവസം സന്താനഗോപാല മന്ത്രം ജപിക്കുക വിശേഷമാണ്. മന്ത്രോപദേശമുള്ളവർ രാജഗോപാല മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രോപദേശം ഉള്ളവരും ഇല്ലാത്തവർക്കും ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി ജപിക്കാം. ജാതകവശാൽ ആയുസ്സിന് മാന്ദ്യം ഉള്ളവർ ആയുർഗോപാല മന്ത്രം ജപിക്കണം. വിദ്യാഭ്യാസ പുരോഗതിക്കും വിദ്യാവിജയത്തിനും വിദ്യാഗോപാല മന്ത്രം ജപിക്കണം.